77-ാം വയസ്സിൽ ധർമ്മടം പാലയാട്ടെ പപ്പൻ ഗുരുക്കൾക്ക് പവർ ലിഫ്റ്റിംഗിൽ ദേശീയ മെഡൽ. വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ കഴിഞ്ഞ ദിവസം കൊച്ചി കടവന്ത്ര ഗിരിനഗർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പാൻ ഇന്ത്യ മാസ്റ്റേഴ്സ് ഗെയിംസ് ഫെഡറേഷൻ സംഘടിപ്പിച്ച മത്സരത്തിൽ ധർമ്മടം കിഴക്കേ പാലയാട്ടെ എംപി പത്മനാഭൻ മെഡലും നേടിയാണ് നാട്ടിലെത്തിയത്. തന്റെ നാടൻ ഭക്ഷണശീലമാണ് ആരോഗ്യത്തിന്റെ രഹസ്യമെന്ന് എംപി പത്മനാഭൻ പറയുന്നു. പുകവലിയില്ല, മദ്യവും മയക്കുമരുന്നുകളും തൊടാറില്ല. ആഹാരമായിരിക്കുന്നത് നാടൻ ഭക്ഷണം മാത്രം. ആരോഗ്യ പരിപാലന വഴിയിൽ കൃത്യനിഷ്ഠയുടെ കാവലാളായി 5.5 പതിറ്റാണ്ട് തികയ്ക്കുന്ന ജിം പരിശീലകനാണ് 77-കാരനായ പത്മനാഭൻ. തനിക്കു ലഭിച്ച ദേശീയ അംഗീകാരം ഒരു സന്ദേശമായി അദ്ദേഹം കരുതുന്നു. ധർമ്മടം ബ്രണ്ണൻ കോളേജ് സായി സിന്തറ്റിക് സ്റ്റേഡിയത്തിനടുത്ത് നിജീഷ നിവാസിൽ എംപി പത്മനാഭൻ എന്ന പപ്പൻ ഗുരുക്കളാണ് 75-ന് മുകളിൽ പ്രായമുള്ളവർക്കായി നടന്ന മത്സരത്തിൽ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യനായത്. മാസ്റ്റേഴ്സ് വിഭാഗം മത്സരത്തിൽ നേരത്തെയും പപ്പൻ ഗുരുക്കൾ ഒട്ടേറെ മെഡൽ നേടിയിട്ടുണ്ട്. 1998-99 വർഷത്തിൽ മിസ്റ്റർ കണ്ണൂർ പട്ടം പപ്പൻ ഗുരുക്കൾക്കായിരുന്നു. 70 വയസ്സ് പൂർത്തിയാവുന്നതിനിടെ 14 തവണ ചാമ്പ്യനായിട്ടുണ്ട്. അറിയപ്പെടുന്ന മർമ്മ ചികിത്സകൻ കൂടിയാണ് ഇദ്ദേഹം. തലശ്ശേരി ഫയർ സ്റ്റേഷന് എതിർവശത്തെ ടൈറ്റാൻ ജിമ്മിലെ മുഖ്യ പരിശീലകനാണ് പപ്പൻ ഗുരുക്കൾ. വഴിതെറ്റുന്ന വർത്തമാനകാല യുവത്വത്തെ ആരോഗ്യത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിപ്പിക്കാൻ ജീവിത സായാഹ്നത്തിലും പത്മനാഭന് തളരാത്ത നിശ്ചയദാർഢ്യമാണ്. കഴിഞ്ഞ 55 വർഷങ്ങളായി ശരീരവ്യായാമത്തിൽ സജീവമാണ് പപ്പൻ. നിരന്തര വ്യായാമം ചെയ്യുന്നതിനാൽ മസിലുകൾക്കിപ്പോഴും നല്ല കരുത്തുണ്ട്. പ്രശസ്ത പാരമ്പര്യ വൈദ്യനായ പൊക്കൻ ഗുരുക്കളുടെ മകനാണ്. അനിതയാണ് ഭാര്യ. ധർമ്മടം സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥനായ നൈജേഷ്, ഇലക്ട്രീഷ്യനായ നിജു, നിജിഷ എന്നിവർ മക്കളും മഹേഷ് ജാമാതാവുമാണ്. ഒരു തരത്തിലെ ലഹരി വസ്തുക്കളും താൻ ഉപയോഗിക്കാറില്ലെന്ന് പപ്പേട്ടൻ പറയുന്നു. അതുകൊണ്ടാണ് ഈ പ്രായത്തിലും താൻ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതും മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു.
ഞാനിപ്പോൾ 13 കൊല്ലം കേരള രണ്ടാം സ്ഥാനം, 13, 14 കൊല്ലം ഞാൻ മിസ്റ്റർ കണ്ണൂർ ജില്ലാ ചാമ്പ്യനായിരുന്നു. എന്റെ കാറ്റഗറിയിൽ 70 വയസ്സിന്റെ 60 വയസ്സിന് മേലെയുള്ള കാറ്റഗറിയിൽ ഞാൻ ചാമ്പ്യനായിരുന്നു. ഇപ്പോഴും ഞാൻ കഠിനമായ വ്യായാമം ചെയ്തു. അത് പിന്നെ ഇവിടെ കുട്ടികളെ 77,000 കുട്ടികളെ ഞാൻ പഠിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ ഈ 18 കൊല്ലത്തോളം കൊണ്ട് എനിക്ക് അനവധി ശിഷ്യസമ്പത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണം ഒഴിവാക്കിയിട്ട് വ്യായാമം ഒഴിവാക്കില്ല. പിന്നെ നാച്ചുറൽ ഫുഡാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും ഞാൻ ഭയങ്കര എതിരാണ്. അവരെ എനിക്ക് വളരെ വെറുപ്പ് പിടിക്കും അവരെ കാണുമ്പോൾ. അപ്പം ഞാൻ അവർക്ക് ആരെ കുട്ടികൾക്ക് ഞാൻ പ്രോത്സാഹനം പറയും, മദ്യപിക്കാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല.
Gramika news, Thalassery.